പാക് പ്രകോപനത്തിന് മറുപടിയായി ലാഹോറിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തമായ തിരിച്ചടിയാണ്. ഇസ്ലാമാബാദിലും ഇന്ത്യ ആക്രമണം നടത്തിയെന്നാണ് വിവരം. അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. കശ്മീരിലും രാജസ്ഥാനിലും പഞ്ചാബിലുമായി ഒട്ടേറെ ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തെറിഞ്ഞു. സംഘർഷ സാഹചര്യം വിലയിരുത്താൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. മൂന്ന് സേനകളുടെയും മേധാവിമാരും സംയുക്ത സൈനിക മേധാവിയും യോഗത്തിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ajit doval ഫോണിൽ വിളിച്ച് സ്ഥിതിഗതികൾ ധരിപ്പിച്ചു. പഹൽഗാമിന് ശേഷം ഇന്ത്യ നടത്തിയ അതിശക്തമായ തിരിച്ചടിയിൽ ഓരോ പാക് ഭീകരനും മരണഭീതിയിലാണ് കഴിയുന്നതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഇന്ത്യയെ അതിശക്തമായി വെല്ലുവിളിച്ചവരൊക്കെ ഇപ്പോൾ മാളത്തിൽ ഒളിച്ച മട്ടാണ്. ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് മാത്രമല്ല, നേരത്തെ ഒരു വിഭാഗം അജ്ഞാതർ പാകിസ്ഥാനിൽ കയറി ഇന്ത്യാ വിരുദ്ധ ശക്തികളെ കൊന്നു തള്ളിയിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന നേതാവാണ് ലഷ്കർ സ്ഥാപകൻ ഹാഫിസ് സയ്യിദ്. നിലവിൽ തീവ്രവാദ പ്രവർത്തനത്തിന് പണം സ്വരൂപിച്ച കേസിൽ പാക് ജയിലിൽ മുപ്പത്തിമൂന്ന് വർഷത്തെ ശിക്ഷ അനുഭവിക്കുകയാണ്. പാകിസ്ഥാൻ തീവ്രവാദ വിരുദ്ധ വകുപ്പാണ് ഹാഫിസിനെതിരെ ഫയൽ ചെയ്തത്. എന്തായാലും സത്യത്തിൽ ഇന്ത്യൻ തിരിച്ചടികളിൽ നിന്ന് അയാളെ രക്ഷിക്കാൻ സംരക്ഷണം കൊടുക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. ഇതിനെല്ലാം തിരിച്ചടിയാണ് ഇപ്പോൾ ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നത്.